എന്തെങ്കിലും ഒരു ഉത്സവാഘോഷത്തിൻ്റെ ഘട്ടമല്ല ഈ ഘട്ടം. അങ്ങനെ അല്ലാത്തൊരു സമയത്ത് എന്തിനു വേണ്ടിയാണ് ഇത്രയും മാരകമായിട്ടുള്ള, അപ്പോൾ പടക്കമാണോ അല്ലയോ എന്നുള്ളൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ എന്തിനാണ് നിർമ്മിക്കുന്നത്? അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഇങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച് വാടകക്കാർ എന്നുള്ള വ്യാജേന ഇവിടെ ഈ ഏർപ്പാട് നടത്തിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം, ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആളുടെ രാഷ്ട്രീയ ബന്ധം കൂടി നിങ്ങൾ മാധ്യമങ്ങൾ പരിശോധിക്കുക. അപ്പോൾ ഒരു ഒറ്റപ്പെട്ട ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഏർപ്പാട് നടത്തിയതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ആ ലക്ഷ്യം പോലീസ് പരിശോധിക്കട്ടെ.
അയാൾ കോൺഗ്രസിന്റെ ഭാവിയാണെന്നാണോ ആരോപണം?
അത് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും.
അല്ല, അന്ന് MV Jayarajan അങ്ങനെ ഒരു ആരോപണം 2016-ൽ ഈ സംഭവം ഉണ്ടായല്ലോ അവിടെ പുഴാതിയിൽ.
നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും ആരാണെന്ന്. അല്ല, ഈ അനൂപ് എന്ന് പറയുന്ന ആൾ കോൺഗ്രസിൻ്റെ വളരെ അടുത്ത ആളാണല്ലോ. ഈ അനൂപ് എന്ന് പറയുന്ന ആൾ, ഞാനത് പറയാതിരിക്കുന്ന അയാൾ എവിടെയാണോ ഉള്ളത്, അല്ല പുറത്തെവിടെയെങ്കിലാണോ ഉള്ളതെന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല വെച്ചതാണ്. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ പരിശോധിച്ചോ. അപ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് ഈ ബോംബ് ഉൾപ്പെടെയുള്ള സംഗതികൾ നിർമ്മിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ. ഞാൻ ഇത്രയും പറയാൻ കാരണം ഞാൻ ഇങ്ങനെയൊന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ ഇത്തരമൊരു കേന്ദ്രത്തിൽ വന്നിട്ട് നേരെ രാഷ്ട്രീയ ആക്ഷേപമായിട്ട് ഉന്നയിച്ചത് അങ്ങേയറ്റം അനുചിതമാണ്. പോലീസ് പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ ജെന്യൂനാണ്. അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ.